ഹായ് ക്രാഫ്റ്റേഴ്സ്, അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയ ടോപ്പിക്കിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ ചെറിയ ബിസിനസ് ചെയ്യുന്ന ഏതൊരാൾക്കും ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ courier ചെയ്യുന്നത് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ എവിടെ കൊടുത്താണ് courier ചെയ്യുക, ഏതായിരിക്കും ബെസ്റ്റ്, അങ്ങനെയൊക്കെയുള്ള ചെറിയ ഡൗട്ടുണ്ട്. അപ്പോൾ ആ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആട്ടോ ഇത്. എനിക്ക് ഏറ്റവും കൂടുതൽ പേഴ്സണലായിട്ട് മെസ്സേജ് വന്നതും ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാട്ടോ. രണ്ട് സംഭവത്തിലാണ് courier ചെയ്യാറ്. ഒന്ന് DTDC അല്ലെങ്കിൽ post office. ഇതിനകത്ത് രണ്ടും നല്ലതാണ്. അപ്പോൾ രണ്ടിനും കുറച്ച് ഡിഫറൻസും ഉണ്ട്. ഇതിൽ തന്നെ നമുക്ക് പോസ്റ്റ് ഓഫീസിനെ കുറിച്ച് എടുക്കാം. പോസ്റ്റ് ഓഫീസിൽ സ്പീഡ് പോസ്റ്റും അതുപോലെ രജിസ്റ്റേർഡ് പോസ്റ്റും എന്ന രീതിയിൽ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതിനകത്ത് സ്പീഡ് പോസ്റ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയ കൊറിയേഴ്സ് അയക്കാനും പെട്ടെന്ന് എത്തിക്കാനും പറ്റും. രജിസ്റ്റേർഡ് പോസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതലും ചെറിയ ഐറ്റംസ്, ഒന്നെങ്കിൽ പോളറോയിഡ് ഫോട്ടോസ്, നെയിം സ്ലിപ്പ് പോലത്തെ വെയിറ്റ് കുറവുള്ള സാധനങ്ങളും നമുക്ക് രജിസ്റ്റേർഡ് പോസ്റ്റിൽ അയക്കാൻ പറ്റും. അപ്പം സ്പീഡ് പോസ്റ്റിനേക്കാളും റേറ്റ് കുറവാണ് രജിസ്റ്റേർഡ് പോസ്റ്റ്. അത്യാവശ്യം കുഴപ്പമില്ല, ട്രാക്കിംഗ് ഐഡിയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. നമുക്കപ്പം ചെറിയ സാധനങ്ങളാണ് അത്യാവശ്യം പെട്ടെന്ന് എത്തേണ്ട, ഒരാഴ്ചക്കുള്ളിൽ ഒരു 4-5 ദിവസത്തിനുള്ളിൽ എത്താൻ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് രജിസ്റ്റേർഡ് പോസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് സ്പീഡ് പോസ്റ്റ് നോക്കാം. സ്പീഡ് പോസ്റ്റിൽ നമ്മൾക്ക് വെയിറ്റുള്ള ഐറ്റംസ് അതുപോലെ വേഗത്തിലെത്തിക്കാനും പറ്റും. അതുപോലെ അതിന് നമ്മുടെ രജിസ്റ്റേർഡ് പോസ്റ്റിനേക്കാളും നല്ല റേറ്റ് വരും. അത് വെയിറ്റ് അനുസരിച്ചായിരിക്കും അതിൻ്റെ റേറ്റ് വരിക. വെയിറ്റും അതുപോലെ പ്ലേസൊക്കെ അനുസരിച്ചായിരിക്കും റേറ്റ് വരിക. പിന്നെ നമ്മൾ DTDC എടുക്കുകയാണെങ്കിൽ DTDCയിൽ മിനിമം ചാർജ് വരുന്നത് 50 രൂപ. അത് എത്ര ചെറിയ സാധനമാണെങ്കിലും മിനിമം ചാർജ് 50 രൂപ ആയിട്ടാണ് വരിക. പിന്നെ അതിൻ്റെ വെയിറ്റ്, ചിലയിടത്ത് ലെങ്ത്തും ഹൈറ്റും അങ്ങനത്തെ ഐറ്റംസൊക്കെ നോക്കും. പിന്നെ ദൂരം എല്ലാം നോക്കിയിട്ടായിരിക്കും റേറ്റ് പറയുക. പോസ്റ്റ് ഓഫീസാണോ DTDC ആണോ ബെറ്റർ? അതിൽ എനിക്ക് പറയാനുള്ളത് ചെറിയ സാധനമാണ്, അധികം വെയിറ്റ് ഇല്ലാത്ത സാധനം, അതുപോലെ ഡാമേജ് വരാത്ത എന്ത് ഐറ്റംസ് ആണെങ്കിലും നമുക്ക് സ്പീഡ് പോസ്റ്റ് വഴി ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതല്ല നമുക്ക് ഫ്രെയിമും അതുപോലെ ഡാമേജസ് വരുന്ന സാധനമാണെങ്കിൽ നമുക്ക് DTDC use ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ post office വഴി നമ്മൾ സെയിം സംഭവം തന്നെ ഒരേ രീതിയിൽ തന്നെ പാക്ക് ചെയ്തിട്ട് അയച്ചിട്ട് സ്പീഡ് പോസ്റ്റിൽ നമുക്ക് ഡാമേജ് വന്നിട്ടായിരുന്നു കസ്റ്റമറുടെ കയ്യിൽ കിട്ടിയത്. ഒരു രണ്ടോ മൂന്നോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്രെയിം, അത് ഡാമേജ് ആയിട്ടായിരുന്നു കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഞാൻ DTDC വഴി അയച്ചപ്പോൾ അത് കുഴപ്പമില്ല, നല്ല രീതിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു, സേഫായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്പീഡ് പോസ്റ്റുമാർ ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ഇത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. പക്ഷേ DTDCയിൽ നമുക്ക് പൊട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചിലപ്പം അതിൻ്റെ പൈസ കാര്യങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം പൊട്ടുന്ന എന്തും ഡാമേജ് വരുന്ന എന്തും സാധനമാണെങ്കിലും നമുക്ക് DTDC വഴി അയക്കുന്നതായിരിക്കും സേഫ്. അല്ലാത്ത നമുക്ക് സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നതായിരിക്കും നല്ലത്.
പിന്നെ വന്നിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റിൻ്റെ കാര്യമാണ്. സ്പീഡ് പോസ്റ്റും post office വഴി അയക്കുന്ന സാധനത്തിന് റേറ്റ് കുറവായിരിക്കും. പക്ഷേ DTDCയിൽ റേറ്റ് നല്ലോണം ഉണ്ടാവും. അതിൻ്റെ വെയിറ്റ്, ദൂരം, അതുപോലെ ലെങ്ത്ത്, ഹൈറ്റ് അങ്ങനെയൊക്കെ നോക്കിയിട്ടായിരിക്കും അവർ റേറ്റ് പറയുക. അപ്പോൾ നമ്മൾ ഫ്രെയിം അയക്കുമ്പോൾ തന്നെ ഒരു എനിക്ക് വരാറുള്ളത് 150 200 ആ ഒരു റേഞ്ചിലായിരിക്കും ചിലപ്പോൾ വരിക. അപ്പം റേറ്റ് നല്ലോണം കൂടുതലാണ് DTDCയിൽ. അതാണ്. പിന്നെ നമ്മൾ അയക്കുമ്പോൾ സേഫായിട്ട് അയക്കുക. ഫ്രെയിം ആണെങ്കിൽ നമ്മൾ അയക്കുന്നത് നാല് രീതിയിലാണ്, സോറി നാല് ഭാഗത്തും തെർമോക്കോൾ പീസ് വെച്ചിട്ട് സെക്യൂറായിട്ട് പാക്ക് ചെയ്താലേ നമുക്ക് ഡാമേജ് വരാതെ എത്താൻ പറ്റുള്ളൂ. ഞാൻ പാക്ക് ചെയ്യുന്ന രീതി ജസ്റ്റ് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഫ്രെയിം ജസ്റ്റ് ഒരു ഇതും കൊണ്ട് പൊതിഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നുകിൽ ക്ലീൻ റാപ്പോ അല്ലെങ്കിൽ ബബിൾ റാപ്പോ യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മുടെ വിസിറ്റിംഗ് കാർഡ് പോലെ ജസ്റ്റ് പേരെഴുതിയ കാര്യങ്ങളുള്ള അതൊന്ന് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തെർമോക്കോൾ കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ടിലും ബാക്കിലും അതുപോലെ എല്ലാ സൈഡ് ഭാഗത്തും ആയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ, ഒരേ അളവിൽ തന്നെ. എന്നിട്ട് അത് നല്ലോണം വലിച്ച് നമ്മൾ ബ്രൗൺ ടൈപ്പ് കൊണ്ട് നല്ലോണം പാക്ക് ചെയ്ത് കൊടുക്കുക. പാക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം, നല്ല വെയിറ്റ് കാര്യങ്ങളൊക്കെ നല്ലോണം ടൈറ്റിൽ തന്നെ പാക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിത് വലിയ ഫ്രെയിമാണെന്ന് വെച്ചാൽ ചെറിയ മിനി ഫ്രെയിമാണെങ്കിലും വലിയ ഫ്രെയിമാണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെ പാക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഡാമേജ് വരും. നമ്മുടെ ഗ്ലാസ് പൊട്ടിപ്പൊളിഞ്ഞിട്ടായിരിക്കും കസ്റ്റമറുടെ അടുത്ത് എത്തുക. പിന്നെ അത് റീഫണ്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് നഷ്ടമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞാൻ അതിന് ശേഷം നമ്മളിത് അതുപോലെ നാല് സൈഡും അല്ല സോറി എല്ലാ സൈഡിലും തെർമോക്കോൾ വെച്ചിട്ട് പാക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കാർഡ്ബോർഡ് പെട്ടി വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളതിൽ ഹാൻഡിൽ വിത്ത് കെയർ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. ഡാമേജ് വരുന്ന എന്തിലും ഹാൻഡിൽ വിത്ത് കെയർ എന്ന് എഴുതിയാൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഫ്രം ടു എഴുതുക, DTDC office കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് കൊടുക്കുക. അവരോട് കാര്യം പറയുക, അയക്കാനുള്ള കാര്യം പറയുക, അവർ അത് ചെയ്തോളും. അപ്പോൾ ഇതുപോലത്തെ നമുക്ക് കിട്ടും. അതിനകത്ത് തന്നെ നമ്മുടെ ട്രാക്കിംഗ് ഐഡിയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഫ്രമും ടൂവും കറക്റ്റായിട്ട് അഡ്രസ്സ് എഴുതാം. ഫ്രം നമ്മുടെ അഡ്രസ്സ്, ടു കസ്റ്റമറുടെ അഡ്രസ്സ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരിയടാ.